നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷുടെ ഈ വാക്യം എത്ര അർത്ഥവത്തമാണ് അല്ലേ? വായനാ ദിനത്തിൽ നമുക്ക് കുഞ്ഞുണ്ണി മാഷുടെ ഈ വരികൾ ഓർക്കാം. പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു. ഈ വരുന്ന വായനാ ദിനത്തിൽ നാട്ടുവിശേഷത്തിൻ്റെ അതിഥിയായി തൻ്റെ വായനാ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Palakkad taluk N S S union സെക്രട്ടറിയും Palakkad Kanikkamatha higher secondary school P T A പ്രസിഡന്റുമായ എൻ.കൃഷ്ണകുമാർ നമ്മോട് സംവദിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വളരെ ഭംഗിയായി തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്. വളരെ ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹം വായനാശീലം സ്വായത്തമാക്കി. അദ്ദേഹത്തോട് സംസാരിക്കാം. സാർ നമസ്കാരം. വായനാ ദിനത്തോടനുബന്ധിച്ച് അങ്ങയുടെ വായനാ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
വായന അതൊരു വലിയൊരു ഹരമായ ഒരു ഹോബിയായിട്ട് തന്നെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ഒന്നാണ്. ചെറുപ്പകാലം മുതൽ തന്നെ ഈ വായന അതൊരു ശീലമാക്കി മാറ്റിയിരുന്നു. അമർചിത്രകഥകൾ, ബാലരമ, പൂമ്പാറ്റ, അതുപോലെയുള്ള ആ ചെറിയ ചെറിയ പുസ്തകങ്ങളെല്ലാം തീർച്ചയായും എൻ്റെ വായനയെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചിട്ടുള്ളത് പറയാം എൻ്റെ അച്ഛൻ തന്നെയാണ്. ചെറുപ്പകാലം മുതൽ ഇതുപോലെയുള്ള പുസ്തകങ്ങൾ മേടിച്ചു തരും. വീട്ടിലാണെങ്കിൽ എല്ലാ മംഗളം, മനോരമ, മാതൃഭൂമി തുടങ്ങിയ ആഴ്ചപ്പതിപ്പുകൾ ഇതെല്ലാം വരുത്തിയിരുന്നൊരു കുടുംബമാണ് എൻ്റെ കുടുംബം. അവിടെ നിന്നാണ് ശരിക്കും അച്ഛനാണ് എന്നിൽ വായനയെ ആ അമർചിത്രകഥകളും മറ്റും മേടിച്ച് എൻ്റെ വായനയെ ഒരു ഡെവലപ്പ് ചെയ്യാൻ എന്നെ സഹായിച്ചിട്ടുള്ളത്, എനിക്ക് പ്രചോദനമേകിയത് എൻ്റെ അച്ഛൻ തന്നെയാണ്. അതുപോലെ കുടുംബത്തിൽ നോക്കിയാൽ എൺപത്തി അഞ്ച് വയസ്സിൽ മരിച്ച എൻ്റെ അമ്മൂമ്മ എല്ലാ എല്ലാ മാസികകളും, അത് അന്നത്തെ നാനയും കലാകൗമുദിയും മംഗളവും മനോരമയും ഒക്കെ വായിച്ചിരുന്ന വായിക്കുന്ന എൺപത്തഞ്ചാം വയസ്സിലും കണ്ണടയില്ലാതെ വായിച്ചുകൊണ്ടിരുന്ന ആളാണ് എൻ്റെ അമ്മൂമ്മ. അമ്മയും വായനയുടെ കാര്യത്തിൽ ഒട്ടും മോശമല്ല. ഇന്നും അത്യാവശ്യം ആനുകാലികങ്ങളും അതുപോലെ തന്നെ നോവലുകളുമൊക്കെ വായിച്ചിരുന്ന വായിക്കുന്ന കൂട്ടത്തിലാണ് അമ്മയും. അച്ഛൻ്റെ മരണം ആ ആ സമയം വരെ എൻ എസ് എസിൻ്റെ ഒരു പ്രസിദ്ധീകരണമുണ്ട്, സർവീസ് മാസിക. അത് കാത്തിരിക്കും അദ്ദേഹം. അതിൻ്റെ എല്ലാ പേജുകളും മുഴുവനായി വായിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛനും. അപ്പോൾ വായന തീർച്ചയായും എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എനിക്കതിന് പ്രചോദനം നന്നായി ലഭിച്ചിരുന്നു. അതാണ് എൻ്റെ വായനയിലേക്ക് എനിക്ക് മാറുവാൻ സ സഹായിച്ചത്.
അപ്പോൾ ഈ ചിത്രകഥയൊക്കെ വായിച്ചിരുന്നത് എത്രാമത്തെ വയസ്സ് മുതലാണ്?
എനിക്ക് തോന്നുന്നു ഒരു വായിക്കാൻ തുടങ്ങുന്ന പ്രായം, നമ്മൾ ആ ചെറിയ പ്രായം, വായിക്കാൻ തുടങ്ങുന്ന ആ ചെറിയ പ്രായത്തിൽ, വയസ്സിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല, പക്ഷേ വായിക്കാൻ തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നൊരു മൂന്ന് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതലൊക്കെ ആ പുസ്തകങ്ങൾ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ? മൂന്നാം ക്ലാസ് മുതൽ.
പിന്നെ ചെറുപ്പത്തിൽ പറഞ്ഞ് കഥകൾ പറഞ്ഞു തരുന്നു. ആ കഥകളിൽ നിന്നൊക്കെ ആകൃഷ്ടമായിട്ടാണ് അന്നത്തെ അമർചിത്ര കഥകൾ നമുക്കറിയാം, അർജുനെക്കുറിച്ചും ദ്രോണാചാര്യരെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചുമൊക്കെയുള്ള ചെറിയ ചെറിയ അമർചിത്ര കഥകൾ അന്ന് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ വായനയിലേക്ക് മാറി. പിന്നെ എൻ്റെ വായന എനിക്ക് ഡെവലപ്പ് ചെയ്തത് എൻ്റെ നാട്ടിലെ കുഴൂർ ഗ്രാമീണ വായനശാല എന്ന ആ സ്ഥാപനമാണ്. ആദ്യം ബാലസാഹിത്യത്തിൽ തുടങ്ങി, പിന്നെ നാടകത്തിൽ, പിന്നെ നാടകമായി സി എൽ ജോസിൻ്റെയും ഒക്കെ നാടകങ്ങൾ, അങ്ങനെയുള്ള അത് അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഡിറ്റക്റ്റീവ് നോവൽ, ബാറ്റൻ ബോസിൻ്റെയും കോട്ടയം പുഷ്പാകരൻ്റെയും ഒക്കെ ഡിറ്റക്റ്റീവ് നോവലുകൾ, പിന്നെ നോവലുകളിലേക്ക് മാറി. പിന്നീട് വായന മാറിയത് ഓട്ടോബയോഗ്രാഫികൾ, ജീവചരിത്രങ്ങൾ, രാഷ്ട്രീയ ലേഖനങ്ങൾ, അതുപോലെ ആധ്യാത്മിക പുസ്തകങ്ങൾ. ഇപ്പോൾ കൂടുതലും വായിക്കുന്നത് ആധ്യാത്മികവും രാഷ്ട്രീയവും അല്ലെങ്കിൽ ജീവചരിത്രങ്ങളൊക്കെയാണ് കൂടുതൽ വായനയിലേക്ക് മാറ്റു ഇപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ ചെയ്യുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ടപ്പോൾ വായനാ മേഖല ഏതാണ്?
കൂടുതലും ഓട്ടോബയോഗ്രാഫികളും മൂന്ന് മേഖലയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യാറ്. ഓട്ടോബയോഗ്രാഫി, ആധ്യാത്മികം, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ രാഷ്ട്രീയ പുസ്തകങ്ങൾ, ഈ രാഷ്ട്രീയ കേരളത്തിൻ്റെയൊക്കെ രാഷ്ട്രീയ ചരിത്രങ്ങൾ, അതൊക്കെ ആ മൂന്ന് മേഖലയാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആനുകാലികങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഴൂർ ഗ്രാമീണ വായനശാല എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ കലാ സാംസ്കാരിക രംഗത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിരുന്നു അന്ന്. കലാകായിക മേളയിൽ പങ്കെടുക്കുന്ന, അതുപോലെ തന്നെ നിരവധി വലിയ വലിയ വ്യക്തികൾ അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റീഡേഴ്സ് ഫോറത്തിൻ്റെ ഒരു റീഡേഴ്സ് ഫോറം എന്ന് പറഞ്ഞ സംഘടന ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഗ്രാമീണ വായനശാല കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ആ മേഖ അതിൽ നിന്നാണ് ഞാൻ വായന ശരിക്കും ആരംഭിച്ചത്. പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആനു ആനുകാലികങ്ങൾ, അതുപോലെ തന്നെ ആധ്യാത്മികവും രാഷ്ട്രീയവും ഓട്ടോബയോഗ്രാഫികളുമാണ് കൂടുതൽ വായിക്കാൻ എടുക്കാറ്.
പുതിയ തലമുറയിൽ വായനാശീലം മരിക്കുന്നു എന്നിപ്പോൾ പരക്കെ ഒരു ആക്ഷേപം അല്ലെങ്കിൽ പൊതുവെ ഒരു സംസാരമുണ്ട്. അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം? വായനാശീലം പുതിയ തലമുറയ്ക്ക് ഇല്ലാതായിട്ടുണ്ടോ, അതോ പുതിയ തലമുറയിൽ വായനാശീലം ഉള്ളവരുണ്ടോ? അതേക്കുറിച്ച് എന്താണ് അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് കാഴ്ചപ്പാട്?
വായനാശീലം മരിച്ചു എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഇപ്പോൾ ഓൺലൈനായിട്ട് വായിക്കുന്ന, മൊബൈലിൽ കൂടെ വായിക്കുന്ന യാതൊരു ധാരാളം ചെറുപ്പക്കാരുണ്ട്. അതോടൊപ്പം തന്നെ പുസ്തകമേളകൾ നടക്കുമ്പോൾ നമുക്കറിയാം നല്ല തിരക്ക്. ആ മാതൃഭൂമിയുടെ ആയാലും മറ്റേതിൻ്റെ ആയാലും പുസ്തകമേളകളിലൊക്കെ, മനോരമയുടെയൊക്കെ പുസ്തകമേളകളിൽ നന്നായി തന്നെ തിരക്കുകളുണ്ട്. പിന്നെ പ്രസാ ബുക്ക് പബ്ലിഷിങ് വലിയ കുറവ് ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് ചെറുപ്പത്തിലെ നമ്മളെ കുട്ടികളെ നമ്മുടെ കുട്ടികളെ വായനാശീലത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ രക്ഷാകർത്താക്കൾ ശ്രമിക്കുന്നില്ല, അധ്യാപകർ ശ്രമിക്കുന്നില്ല, സ്കൂളുകൾ ശ്രമിക്കുന്നില്ല.
സ്കൂൾ ലൈബ്രറികളൊക്കെ ഉണ്ടെങ്കിലും എത്ര കുട്ടികൾ അവിടുന്ന് സ്കൂളിൽ പുസ്തകം എടുക്കുന്നുണ്ട്, അത് വായിക്കുന്നുണ്ട്. അതുപോലെ വായനയ്ക്ക് വേ അതിനു വേണ്ടി അവർ വായിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു റിവ്യൂ ഇതൊക്കെ മേടിക്കുന്ന എത്ര സ്കൂളുകളുണ്ട്. മക്കളെ കുട്ടി രക്ഷകർത്താക്കളൊക്കെ ആണെങ്കിൽ അവർ ഇരുപത്തിനാല് മണിക്കൂറും സ്കൂളിലെ പാഠപുസ്തകങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്ന ചിന്തയും. അപ്പോൾ വായനാശീലം കുടുംബത്തിൽ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ച് കൊടുത്താലേ മരിക്കാതിരിക്കുള്ളൂ വായന വായന. പക്ഷേ നമുക്കറിയാം ഇന്ന് എത്രയോ പുസ്തകങ്ങൾ ആയിരങ്ങളും എത്രയോ ലക്ഷങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്തുകൊണ്ട് പുസ്തക പുസ്തക പ്രസിദ്ധീകരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ വായന മരിക്കുന്നൊന്നുമില്ല. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ സ്കൂള് വേണം, രക്ഷകർത്താക്കൾ വേണം. എല്ലാവരും കൂടി ശ്രമിച്ചാൽ നമ്മുടെ കുട്ടികൾ വായിക്കും. തീർച്ചയായും വായനയിൽ നിന്ന് കിട്ടുന്ന അറിവ് വലിയൊരു വലിയ വലിയ അറിവാണ്. മൊബൈൽ വാട്സപ്പിലൂടെയോ മൊബൈൽ ഫേസ്ബുക്കിലൂടെയോ കിട്ടുന്ന അറിവിനേക്കാൾ ഒരു വലിയ അറിവ് അറിവാണ് വായനയിൽ നിന്ന് ലഭിക്കുന്നത്. അതവരുടെ ജീവിതത്തിൽ പല ഗുണങ്ങളുണ്ടാക്കും.
ചെറുകഥകൾ അങ്ങനെ വായിക്കാറുണ്ടോ? പ്രശസ്ത ചെറുകഥാകൃത്തുക്കളുടെ ക്ലാസിക് ചെറുകഥകളോ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ വായിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ വായനയുടെ രീതി എനിക്ക് ഈ രീതി എൻ്റെ രീതി മാറി. ഈ കൂടുതലും ഞാൻ പറഞ്ഞ മൂന്ന് മേഖലകളിലെ പുസ്തകങ്ങളാണ് ഇപ്പോൾ കൂടുതലും സെലക്ട് ചെയ്യാറ്.
വായിക്കുന്നത്? ചെറുപ്പം തൊട്ട് തന്നെ വായനാശീലമുള്ള വ്യക്തിയാണല്ലോ. അപ്പോൾ വായനയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറയാമോ എന്തെങ്കിലും?
വായനയിൽ നിന്ന് ലഭിച്ച ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഞാൻ പൊതുപ്രവർത്തനത്തിൽ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇന്നും ചെയ്യുന്നത് ഒരു പൊതുപ്രവ പൊതുപ്രവർത്തകൻ്റെ റോള് തന്നെയാണ്. പ്രസംഗത്തിന് ഞാൻ പ്രസംഗിക്കാനുള്ള അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന കുറേ ഉൽപ്പ ഉൽപ്പന്നങ്ങളെന്ന് തന്നെ പറയാം ഈ വായനയിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ്. ആ അറിവുകൾ, ആ പ്രസംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യമായി ഞാനൊരു ആഗസ്റ്റ് പതിനഞ്ചിനാണ് എൻ്റെ കരയോഗത്തിൻ്റെ ബാലസമാജ മീറ്റിങ്ങിൽ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗം എഴുതുന്നത് എൻ്റെ അച്ഛനാണ്. പക്ഷെ പിന്നീട് പ്രസംഗിക്കാനൊരു താല്പര്യമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ ഈ വായന വലിയൊരു അറിവ്, വലിയൊരു വലിയൊരു ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. മാത്രമല്ല വായനയിൽ ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും വായിക്കാതെ ഉറങ്ങുന്നൊരു പതിവും ഇപ്പോഴില്ല. കുറച്ചു കാലം എൻ്റെ വായന മരവിച്ചിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചു കാലം വായനയ്ക്ക് മുടങ്ങിയിരുന്നൊരു കാലഘട്ടമുണ്ട്. പക്ഷേ അത് വീണ്ടും ആവർത്തി ആരംഭിച്ചത് ഒരു ഒരു എട്ട് കൊല്ലത്തെ കാലത്തോളം ഞാനൊരു തീവണ്ടിയിൽ യാത്ര ചെയ്തിരുന്നു, ട്രെയിൻ യാത്രക്കാരനായിരുന്നു. അവിടെ നിന്നാണ് വീണ്ടും എൻ്റെ വായന എനിക്ക് പൊടിത്തട്ടിയെടുക്കാൻ സാധിച്ചത്. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഒരു മണിക്കൂർ മിനിമം, ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഏതെങ്കിലും ഒരു പുസ്തകം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആനുകാലിക ഒരു മാസിക വായിച്ചിട്ടേ ഉറങ്ങാറുള്ളൂ.
വായനയെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് എന്താണ് ഒരു സന്ദേശം അങ്ങേക്ക് കൊടുക്കാനുള്ളത്?
അതിനൊരു എനിക്കുള്ളൊരു മറുപടി കുഞ്ഞുണ്ണി മാഷ്ട വരികൾ മാത്രമാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അറിവ്, നമ്മുടെ ഒരു അറിവ് ആർജിക്കുന്നതിന് പ്രായമില്ല. ഏത് പ്രായത്തിലും പുതിയ പുതിയ അറിവുകൾ ആർജിക്കേണ്ടതാണ്. അതിന് കിട്ടുന്ന ഉത്തമമായ ഒരു ഒരു മാ ഒരു രീതി അല്ലെങ്കിൽ ഉത്തമമായ ഒരു കാര്യം വായിക്കുക എന്നുള്ളത് തന്നെയാണ്. ചെറിയ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി വലിയ പുസ്തകങ്ങളിലേക്ക് എത്തി.
ആ അറിവുകൾ ആർജിക്കാൻ അതിന് പ്രായമില്ല. ചെറുപ്പം മുതൽ പ്രായം ചെന്നവർ വരെ അതിൽ അങ്ങനെ എത്രയോ പേര്, പ്രായമുള്ളവർ പോലും ഇന്ന് വായിക്കുന്ന എത്രയോ പേരുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പഠന സമയത്തോടൊപ്പം നിങ്ങളുടെ ജോലി സമയത്തോടൊപ്പം കുറച്ച് സമയമെങ്കിലും വായനയ്ക്കായി സമയം മാറ്റിവെക്കുകയും ആ വായിച്ച അറിവുകൾ സേവന പ്രവർത്തനത്തിലൂടെയും അല്ലെങ്കിൽ മറ്റ് ഔദ്യോഗിക ഒഫീഷ്യൽ പ്രവർത്തന കാര്യങ്ങളിലൂടെയും ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം എനിക്ക് ഈ വായനാ ദിനത്തിൽ ഗ്രന്ഥശാല സംഘത്തിൻ്റെ എല്ലാമായ പി എൻ പണിക്കർ മരിച്ച അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പതാം തീയതി വായനാ ദിനമായി ആചരിക്കുമ്പോൾ ആ വായനാ ദിനം അതിൻ്റെ അർത്ഥ ശരിയായ അർത്ഥത്തോടു കൂടി ആചരിക്കുവാൻ എല്ലാവരും ശ്രമിക്കണം. വെറുതെ ഒരു പരിപാടി നടത്താൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാകാതെ ആ വായനാ ദിനത്തിൻ്റെ പ്രസക്തി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം പി എൻ പണിക്കരുടെ ആ ചരമദിനം, വായനാ ദിനം നമ്മൾ ആചരിക്കേണ്ടത്. കാൽനടയായി കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ മഹാനാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി പകരണമെങ്കിൽ ഇവിടെ ഗ്രന്ഥശാല പ്രസ്ഥാനം രാഷ്ട്രീയത്തിനതീതമായിട്ട് തന്നെ മാറണം. രാഷ്ട്രീയത്തിനതീതമായി മാറിക്കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വായന എന്ന ആ ആ കാര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ മാറണം. അത് പി എൻ പണിക്കർ എന്ന ആ മഹാന് നമ്മൾ കൊടുക്കേണ്ട ഒരു സ്മരണാഞ്ജലിയായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.